ഇന്നത്തെ നമ്മുടെ വീഡിയോ വളരെ സ്പെഷ്യലായിട്ട് ചെയ്യാൻ പോവാണ്. വേറൊന്നുമല്ല, ഇപ്പൊ നിങ്ങൾ കുറേ പേരെങ്കിലും ഈ തയ്യൽ കൂലി കൊടുത്ത് ഒരുവിധം മതിയായിട്ടുണ്ടാവും അല്ലേ? ഇപ്പൊ ഒരു സാധാ ഒരു കുർത്തി ചെയ്യണമെങ്കിൽ കൂടെ ഇപ്പോഴത്തെ റേറ്റ് എല്ലായിടത്തും ഒരേ റേറ്റ് ആയിരിക്കില്ല, എന്നാലും ഏറെക്കുറെ ഒരു 250, 300, 350 നമ്മൾക്ക് ഒരു കുർത്തി മാത്രം ചെയ്തെടുക്കണമെങ്കിൽ. ലൈനിങ്ങും കൂടി ഉണ്ടെങ്കിൽ നേരെ അത് 500, 600 ആ ഒരു റേറ്റിലേക്കാണ് പോകുന്നത് അല്ലേ? അപ്പോൾ ഈ ഒരു പൈസ കൊടുക്കാൻ ബുദ്ധിമുട്ടുള്ളവര് ഇല്ലെങ്കിൽ താല്പര്യമില്ലാത്തവരൊക്കെ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം, നിങ്ങൾ സ്വന്തമായിട്ട് തന്നെ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മൾക്ക് എത്തോരം കാശ് നമ്മൾക്ക് ലാഭിക്കാം. ഒന്നാമത്തെ കാര്യം, നമ്മളുടെ കറക്റ്റ് അളവിൽ നമ്മൾക്ക് ഇഷ്ടമുള്ള രീതിക്ക് തയ്ച്ചെടുക്കാം. പിന്നെ സ്റ്റിച്ചിങ് ചാർജ് പോവത്തില്ല. അവരുടെ ആ ഒരു ബിഹേവിയർ, ചിലവർക്ക് നമ്മൾ ചെന്ന് ചോദിക്കുമ്പോൾ ഇഷ്ടപ്പെടത്തില്ല, കഴിഞ്ഞോ എന്ന് ചോദിക്കുന്നത് ഇഷ്ടപ്പെടത്തില്ല, ഇന്ന ഇന്ന ഡിസൈൻ ചെയ്യാൻ പറഞ്ഞത് ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ നമ്മൾക്ക് സ്വന്തമായിട്ട് ചെയ്തെടുക്കുവാണെങ്കിൽ ഒഴിവാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ടൈലറിങ്ങിനോട് കുറച്ചെങ്കിലും താല്പര്യമുള്ള സ്വന്തമായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ദേ ഇന്ന് നിങ്ങൾക്കൊരു തുണി മേടിച്ചിട്ട് ട്രൈ ചെയ്യാൻ പറ്റിയൊരു മോഡലാണ് കാണിച്ചു തരാൻ പോകുന്നത്. അതും നല്ല ഫ്ലെയറൊക്കെയുള്ള ഏകദേശം ഒരു 800 850 റേറ്റിൽ വരുന്ന കുർത്തി നമ്മൾ സ്വന്തമായിട്ട് ഒരു 200 രൂപ 250 രൂപ കയ്യിലുണ്ടെങ്കിൽ ചെയ്തെടുക്കാം. അതിനായിട്ട് നമ്മൾ തുണി മേടിക്കുക. ഈ 250 എന്ന് പറയുന്നത് തയ്യൽ കാശല്ല കേട്ടോ. ആ ഒരു റേറ്റിൽ ഒതുങ്ങിയ തുണി മേടിക്കുക. മീറ്റർ വേണമെങ്കിൽ അങ്ങനെ കട്ട് ചെയ്ത് മേടിക്കാം. റണ്ണിങ് ആണ് നമ്മൾ അങ്ങനെ കട്ട് ചെയ്ത് മേടിക്കുന്നത് കേട്ടോ. ഒരു 2.5 മീറ്റർ മേടിക്കാം. അതല്ല അത്രയും ക്യാഷ് ഇല്ലെങ്കിൽ ഒരു 200 രൂപയിൽ കൊള്ളുന്ന ഒരു നൈറ്റി ബിറ്റ് മേടിക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു നൈറ്റി ബിറ്റാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് അജ്രക്കിൻ്റെ പ്രിൻ്റൊക്കെ വന്നിട്ടുള്ള നല്ലൊരു മോഡൽ, നല്ലൊരു ഭംഗിയുള്ള ഒരു തുണിയാണ് കേട്ടോ. ഈ തുണി വെച്ചിട്ട് നമ്മളിന്നൊരു പ്രിൻസസ് കട്ട് മോഡലിൽ നല്ല ഫ്ലെയർ ഒക്കെ ഉള്ള ഒരു ടോപ്പാണ് ചെയ്തെടുക്കാൻ പോകുന്നത്. നിങ്ങളിത് അവസാനം വരെ കണ്ടു നോക്കുമ്പോഴേ ഈ ഒരു ഔട്ട്ഫിറ്റ് എത്രമാത്രം അടിപൊളിയാണെന്ന് നിങ്ങൾക്ക് തോന്നുകയുള്ളൂ. പുറത്തൊക്കെ തയ്പ്പിക്കുവാണെങ്കിൽ തുണി നമ്മൾ കാശ് മുടക്കി മേടിക്കണം, പിന്നെ തയ്യൽ കൂലി, പിന്നെ അവർ നമ്മൾ ചെല്ലുമ്പോൾ ചിലപ്പോൾ ഓണത്തിനൊക്കെ തിരക്കായതുകൊണ്ട് കഴിഞ്ഞിട്ടുണ്ടാവില്ല, ഓണമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾക്കിത് കിട്ടാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ തന്നെ ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം മുതലേ നമ്മൾ ഇതൊന്ന് പഠിക്കാൻ പോവാണ്. അതായത് ഇതിൻ്റെ കട്ടിങ് പഠിക്കണം, സ്റ്റിച്ചിങ് പഠിക്കണം, തുണി മടക്കുന്നത് പഠിക്കണം, എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഇന്നത്തെ വീഡിയോയിലുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യത്തെ സ്റ്റെപ്പായ തുണിയൊന്ന് വിടർത്തിയെടുത്തിട്ട് ഇതെങ്ങനെ മടക്കിയെടുക്കാമെന്ന് നോക്കാം. നമ്മളുടെ ചാനലിൽ A to Z കാര്യങ്ങളെല്ലാം പറഞ്ഞു പോകും. ഒന്നും അറിയാത്ത ഒരാൾക്ക് എങ്ങനെ ഇത് ചെയ്തെടുക്കാമെന്നാണ് ഈ ഒരു ചാനൽ വഴി പഠിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ തുണി ഇങ്ങനെ ഒന്ന് വിടർത്തി കൊടുക്കാം. ദാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് വിടർത്തി എടുത്തിട്ടുണ്ട്. ഏതെങ്കിലും ഒരു പരന്ന സ്ഥലത്ത് വെച്ചിട്ട് വേണം കാര്യങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കാൻ. കട്ടിലിൻ്റെ മീതെ ഒന്നും കൊണ്ടേ വെക്കരുത് കേട്ടോ. കട്ടിലിൻ്റെ മീതെ വെച്ചിട്ടുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് എല്ലാവർക്കും ബെഡായിരിക്കും. അപ്പം നമ്മൾ ചെയ്യുമ്പോൾ അതിങ്ങനെ കുഴിഞ്ഞു പോകും. അതുകൊണ്ടാണ് നല്ല പരന്ന സ്ഥലത്ത് വെക്കണമെന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഞാനിങ്ങനെ തുണി ഒന്ന് വിടർത്തി ഫുള്ളായിട്ട് വിടർത്തി എടുത്തിട്ടുണ്ട്. ഇതുപോലത്തെ തുണി മേടിക്കുമ്പോൾ നമ്മൾക്കിതിൽ 3 മീറ്ററോളം തുണി ഉണ്ടാവും. അപ്പോൾ 3/4 സ്ലീവിനും എല്ലാത്തിനുള്ള തുണി ഇതിൻ്റെ അകത്ത് തന്നെ ഉണ്ടാവും കേട്ടോ.
ഇനി ഫസ്റ്റ് മെത്തേഡ്, ഇതെങ്ങനെ മടക്കി എടുക്കാം. തുണി ഇങ്ങനെ വിടർത്തിയിട്ടതിന് ശേഷം നമ്മൾ മടക്കാൻ പോവാണ്. ഇതാണ് തേര് ഭാഗം. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം കൊണ്ടുവന്ന ഈ ഒരു തുണിക്ക് നമ്മൾക്ക് ഇതിൻ്റെ ഒരു ഭാഗത്തും ഇതിൻ്റെ കോഡ്, അതായത് ഏത് ബ്രാൻഡാണെന്നില്ല, അതുകൊണ്ട് വളരെ എളുപ്പമാണ്. കുറേ തുണി നമ്മൾക്ക് വേസ്റ്റായി പോവത്തില്ല. ഈ ഒരു മോഡലിന് നമുക്ക് അത്യാവശ്യം ഫ്ലെയർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബ്രാൻഡഡ് നെയിം ഉണ്ടെങ്കിൽ അത് ആദ്യം കട്ട് ചെയ്ത് കളയണം. ഇങ്ങനെ ഒരു ഭാഗത്തും ഇല്ല കേട്ടോ. ശൈലജയുടെ തുണിയാണ് ഇത്. കളറൊന്നും പോവത്തില്ല, നല്ല ഗ്യാരണ്ടി തുണിയാണ്. ഇനി ഇത് അധികമില്ല, എൻ്റെ കയ്യിൽ ഇതിൻ്റെ ബ്ലാക്ക് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം നമ്മൾക്ക് സെയിലായി പോയി കേട്ടോ. ബ്ലാക്ക് 2-3 ബ്ലാക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് മടക്കി, ദാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുക. ഈ തേര് ഭാഗം ഇങ്ങനെ വെച്ചിട്ടൊന്ന് മടക്കി അറ്റം വരെ അങ്ങോട്ട് മടക്കി എടുക്കുക. എന്നിട്ട് നമ്മൾ വേണ്ട ലെങ്ത് കൊടുക്കും. അതിനെ കൂടെ തയ്യൽ തുമ്പും കൊടുത്തിട്ട് നമ്മളിതിങ്ങനെ താഴത്തേക്ക് മടക്കിയിടും. അപ്പോൾ ആദ്യം ഞാൻ പറഞ്ഞ പോലെ നിങ്ങളിങ്ങനെ ഒന്ന് മടക്കിയിടുക. അപ്പോൾ ഈ ഒരു ഓണത്തിന് നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്തെടുക്കുക, തയ്യൽ കൂലി കൊടുക്കാതെ സ്വന്തമായിട്ടൊന്ന് ചെയ്തെടുക്കുക. ഇനി അധികം ദിവസങ്ങളില്ല. അപ്പോൾ കൊണ്ടേ കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർ തരുമെങ്കിൽ തിരിച്ചു മേടിക്കുക. എന്നിട്ട് ഈ ഒരു മോഡലൊന്ന് ട്രൈ ചെയ്യുക. തിരിച്ചു മേടിക്കാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അവിടെ പോയി വഴക്കുണ്ടാക്കുകയോ ഒന്നും ചെയ്യരുത്. ചില ആൾക്കാർ തയ്ക്കാൻ മേടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തിരിച്ചു ചോദിക്കുവാണെങ്കിൽ തരത്തില്ല. ആ നിങ്ങളുടെ ആ ഒരു എന്താ പറയുക, ആൾക്കാരെ അറിയുന്ന പോലെ ഇരിക്കും. കുറച്ച് പ്രശ്നക്കാരാണെങ്കിൽ പോയി മേടിക്കേണ്ട, വെറുതെ നമ്മൾ ഓണായിട്ട് മുഷിച്ചിലുണ്ടാക്കണ്ടല്ലോ. തരാൻ മനസ്സുള്ളവരാണെങ്കിൽ ഒന്ന് മേടിക്കുക, ഒന്ന് ട്രൈ ചെയ്യുക. ഇനി അല്ല അതും അല്ലെങ്കിൽ പോട്ടെ, ഒരു തുണി എക്സ്ട്രാ വേറെ മേടിച്ചിട്ടൊന്ന് ട്രൈ ചെയ്യും, പിന്നെ നമുക്കിനി കൊടുക്കാൻ പോകണ്ടല്ലോ. ബാക്കി തുണി ഒന്ന് മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട ലെങ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇന്ന് ഇവിടെ 45 ഇഞ്ച് ലെങ്ത്താണ് ഈ ഒരു കുർത്തിക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഓരോരുത്തർക്കും അവരവരുടെ ലെങ്ത് അനുസരിച്ചിട്ട് ഈ ഒരു കുർത്തിക്ക് ലെങ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് അത്യാവശ്യം ഹൈറ്റ് ഉള്ളതുകൊണ്ട് എനിക്ക് 45 വേണം. അതിനെ കൂടെ 2 ഇഞ്ചും കൂടെ തയ്യൽ തുമ്പ് കൊടുത്തിട്ട് ഞാൻ ദേ ഇവിടെ 47 ഇഞ്ചിൽ ഒരു മാർക്കിങ് ചെയ്തു. ഇതിപ്പോൾ ഒരു പാർട്ടേ ഉള്ളൂ. സെയിം നമുക്ക് ഇതേ അളവിൽ തന്നെ ഒന്നും കൂടെ വേണം, അതായത് ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും. അപ്പോൾ അത് 47-ൽ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ചെയ്യാൻ പോകുന്നത് നേരെ ഈ ഒരു 47 ഉണ്ടല്ലോ, തയ്യൽ തുമ്പ് ചേർത്ത് ഈ ഭാഗത്ത് വെച്ചിട്ട് തുണി അങ്ങോട്ട് മടക്കാൻ പോവാണ് കേട്ടോ. ഇതാ ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഞാൻ മടക്കി അങ്ങോട്ട് എടുക്കാൻ പോവാ. അപ്പോൾ നമ്മൾക്കിതിൽ നിന്ന് ബാലൻസ് കുറച്ച് തുണി കിട്ടും. അത് നമ്മൾ സ്ലീവിന് വേണ്ടിയിട്ട് എടുക്കുക, 3/4 സ്ലീവിന് വേണ്ടിയിട്ട് എടുക്കുക. അപ്പോൾ നിങ്ങളിത് ഈ അറ്റം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഞാനപ്പോൾ ചുളിവൊന്നും വരുത്താതെയാണ് നമ്മൾ ഇനി ഇത് മടക്കില്ല, നേരെ ഇതങ്ങോട്ട് തിരിച്ചിട്ടിട്ട് അങ്ങോട്ട് കട്ട് ചെയ്യും. ഇതാ ഇതുപോലെ ഇങ്ങനെ അങ്ങോട്ട് വെക്കുമ്പോൾ നമ്മൾക്ക് ബാലൻസ് ഇവിടെ കുറച്ച് തുണി ഉണ്ടാവും. ഈ തുണിയാണ് നമ്മൾ സ്ലീവിന് വേണ്ടി എടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കുക. തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ നമ്മൾക്കിനി കട്ട് ചെയ്യാൻ വേണ്ടി എളുപ്പമായിരിക്കും. വേറെ മാർക്കിങ്ങോ ഇത് തുറക്കലോ ഒന്നുമില്ല കേട്ടോ. ഇതാ ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്ത് അങ്ങോട്ട് കൊടുക്കും. ഈ തുണി എന്തിനുള്ളതെന്നറിയോ? സ്ലീവിന്, 3/4 സ്ലീവിനുള്ള തുണിയാണ് ഈ കാണുന്നത്.
അപ്പോൾ ഒന്നും കൂടെ കറക്റ്റാക്കി ഇതാ ഈ രണ്ട് ഭാഗം ഇങ്ങനെ ഒന്ന് ലെവൽ പിടിക്കുക. ഇത് താഴെ വരണം, എല്ലാം ഓപ്പൺ ഭാഗമാണ്. അത് താഴെ വരത്തക്ക രീതിക്ക് തുണിയൊന്ന് ജസ്റ്റ് ഒന്ന് കൈക്കൊന്ന് പൊക്കിയെടുത്തിട്ട് ഒന്ന് വിടർത്തിയല്ല ഒന്ന് കുടഞ്ഞിങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ചുളിവൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങോട്ട് പോകും. ഇനി ബാക്കിയുള്ള അളവ് വെച്ചിട്ട് നമ്മളൊന്ന് കട്ട് ചെയ്യാൻ പോവുക. ഞാൻ എപ്പോഴും കട്ട് ചെയ്യുമ്പോൾ ബോഡി മെഷർമെൻറ്റ് വെച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത് കേട്ടോ. ഒരളവ് ഡ്രസ്സ് വെച്ചിട്ടാണ് നിങ്ങൾക്ക് ഈസി എങ്കിൽ ഇതിൻ്റെ മീതേക്കൊന്ന് ഇട്ട് കൊടുത്താൽ മതി. ഒരു അര ഇഞ്ച് താഴ്ത്തി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ ഒരു ആം ഹോളും അതുപോലെ സൈഡൊക്കെ ഒന്ന് ചെയ്ത് എടുക്കുക. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമ്മൾക്ക് നമ്മളുടെ ബോഡിയിലെ അളവ് വെച്ചിട്ട് ചെയ്തെടുക്കുന്ന ട്രിക്ക് കാണിച്ചു തരാം. ഫസ്റ്റ് ഷോൾഡറിൻ്റെ വീതിയുടെ പകുതി ഫുള്ളായിട്ട് ബാക്കിൽ വെച്ച് ഷോൾഡർ എടുക്കുക, അതിൻ്റെ പകുതി എടുക്കുക. എനിക്ക് 14 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ നേർപകുതി 7 ഇഞ്ചിൽ മാർക്ക് ചെയ്തു. ഈ 7 ഇഞ്ചിനേലും ഒരു അര ഇഞ്ച് കുറച്ചിട്ടായിരിക്കണം നമ്മൾക്കിവിടെ ആം ഹോള് എടുക്കേണ്ടത്. എന്നിട്ട് ഇതിങ്ങനെ സ്ട്രെയിറ്റ് ലൈൻ ഒന്ന് വരച്ചു കൊടുക്കുക. ഈ കാണുന്നതാണ് ചെസ്റ്റ് ലൈൻ എന്ന് പറയും. ഇവിടെ ഇങ്ങനെ കുറച്ച് നീട്ടി ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ പിന്നെ നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് എന്താ, ഷേപ്പിൻ്റെ ലെങ്ത്ത് 13.5 ഇഞ്ച്, അതെല്ലാവർക്കും ഒരേ അളവിൽ ചെയ്യാം കേട്ടോ. പിന്നെ താഴത്തേക്ക് ഹിപ്പിൻ്റെ ലെങ്ത്ത്, അത് ഞാനൊരു 20 ഇഞ്ചിലും കൂടെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി വളരെ എളുപ്പത്തിൽ എല്ലാ അളവുകളും അങ്ങോട്ട് തയ്യൽ തുമ്പും കൂടി ഇട്ടങ്ങോട്ട് പോവാൻ പോവാം. എനിക്കിവിടെ സൈസ് വരുന്നത് 36. അപ്പോൾ അതിൻ്റെ കാൽഭാഗം എന്ന് പറയുമ്പോൾ 9 പ്ലസ് 2 തയ്യൽ തുമ്പ്, മൊത്തത്തിൽ 11 ഇഞ്ച്. ഇനി നേരെ താഴത്തേക്ക് ഇറക്കിയിട്ട് വേസ്റ്റ്, അതായത് നമ്മളുടെ ഷേപ്പ് വേസ്റ്റ് വരുന്നത് 7.5, 2 ഇഞ്ച് കൊടുക്കുമ്പോൾ 9.5, അത് മാർക്ക് ചെയ്തു. ഇനി അടുത്തത് താഴെ ഹിപ്പ് റൗണ്ട്, എല്ലാത്തിൻ്റെയും കാൽഭാഗം വെച്ചിട്ടാണ് നമ്മളിവിടെ കൊടുക്കുന്നത് കേട്ടോ. ഹിപ്പ് റൗണ്ട് വരുന്നത് 8.5, 2.5 കൊടുത്തിട്ട് 10.5. എല്ലാ അളവുകളും എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഈ മൂന്നളവ് ഇങ്ങനെ ഒന്ന് ജോയിൻ ചെയ്ത് അങ്ങോട്ട് എടുത്തു. തയ്യൽ തുമ്പ് ചേർത്ത ഭാഗം വേണം എപ്പോഴും മാർക്ക് ചെയ്യാനായിട്ട്. ഇനി നമുക്ക് ഇതിൽ ചെയ്യേണ്ടത് ഈ ടേപ്പ് ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ അറ്റത്തേക്ക് ദാ ഇതുപോലെ ഇങ്ങനെ അറ്റത്തേക്ക് വെച്ചിട്ട് ഒരു ലൈൻ വെച്ചിട്ട് നമ്മൾ ആദ്യം ഇങ്ങനെ വെച്ചു. എന്നിട്ട് ദേ ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുത്തു. ഇതുപോലെ ഇങ്ങനെ ഒന്ന് വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കട്ട് ചെയ്യാം. അതിനൊക്കെ മുൻപേ നമ്മൾക്ക് ഇവിടെ ഒന്ന് കുഴിച്ച് വരക്കണം. ഇതുപോലെ ഇങ്ങനെ ഈ ഒരു ഭാഗത്തേക്ക് കുഴിച്ചൊന്ന് വരച്ചു കൊടുക്കാം. കട്ട് ചെയ്തങ്ങോട്ട് എടുക്കാൻ പോവാണ് കേട്ടോ. കത്രിക എടുക്കാം. കത്രിക എടുത്തിട്ട് ഈ ഒരു പോയിന്റിൽ കൂടെ കട്ട് ചെയ്ത് കൊടുക്കാം. ഇതാ ഇവിടം വരെയാണ് വന്നത്. അപ്പോൾ ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തു. ഇനി വേണം നമുക്കിതിൽ പ്രിൻസസ് കട്ടൊക്കെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് അറ്റം വരെ അങ്ങോട്ട് എടുക്കുക കേട്ടോ.
അപ്പോൾ നമ്മുടെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ദാ ഇതുപോലെയാണിപ്പോൾ കട്ട് ചെയ്തിരിക്കുന്നത്. ഈ ഒരു പീസ് നമ്മൾ സാധാരണ എപ്പോഴും വേസ്റ്റ് ആയിട്ടാണ് എന്തെങ്കിലും നെക്ക് ചെയ്യാനോ അങ്ങനെയൊക്കെയാണ് എടുക്കുന്നത്. പക്ഷേ ഇതിൽ ഈ ഒരു പീസ് നമ്മൾക്ക് വളരെ വളരെ അത്യാവശ്യമാണ്. ഈ പീസ് കൊണ്ടിട്ടാണ് നമ്മൾ എക്സ്ട്രാ ഫ്ലെയർ കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിവിടെ ഇങ്ങനെ കുറച്ച് സൈഡിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമ്മൾ പ്രിൻസസ് കട്ടിൻ്റെ ആ ഒരു മോഡൽ ചെയ്യാൻ പോവുക. അപ്പോൾ ഇതിങ്ങനെ കുറച്ച് സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. പ്രിൻസസ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ഭാഗത്തു നിന്നാണ് ഇങ്ങനെ ഷേപ്പ് ചെയ്ത് വന്നത് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ചെയ്യേണ്ടത് മുകളിൽ നിന്ന് താഴത്തേക്ക് നമുക്കൊരു 14.5 ഇഞ്ച് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. 14.5 ഇഞ്ചിൽ ഞാനിവിടെ ഒരു ലൈൻ ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്തേ. ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നമ്മൾക്കൊരു 4 ഇഞ്ച്, ഇതാ 4 ഇഞ്ചിൽ ഇവിടെ ഇങ്ങനെ ഒരു മാർക്കിങ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു പോയിന്റ് നമ്മളിങ്ങനെ ചെയ്ത് കൊടുത്തു. ഇനി ദാ ഈ ഒരു ഭാഗം കണ്ടോ, ഇവിടെ ഇങ്ങനെ ക്രോസ് ആയിട്ട് ഒരു ലൈൻ വരച്ച് കൊടുക്കാം. ഇനി ശ്രദ്ധിക്കുക കേട്ടോ, ഈ ഒരു ഭാഗത്ത് നിന്ന് നമ്മൾക്ക് ഇതൊന്നും ഒരു ഷേപ്പ് സ്കെയിൽ കൊണ്ടോ ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മളുടെ കൈ തന്നെ വെച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ നിന്ന് നേരെ ചെറിയ ഡോട്ട്സ് ഇട്ട് വേണം ഇങ്ങനെ ഒന്ന് കൊടുക്കാനായിട്ട്. അപ്പോൾ ആദ്യം കുറച്ച് ഷേപ്പിൽ ഒരു അപാകത ഇവിടെയുണ്ട്. അപ്പോൾ നമ്മൾക്കത് രണ്ടാമത് വരക്കുമ്പോൾ കറക്റ്റ് ആക്കാം. ഇതുപോലെ ഇങ്ങനെ ഒന്ന് വരച്ച് റെഡിയാക്കി എടുക്കാം. ഇനി നേരെ ഇത് താഴത്തേക്ക്, അതായത് താഴത്തേക്കാണ് ഇനി അടുത്ത മാർക്കിങ് വരുന്നത്. അടുത്ത മാർക്കിംഗ് എന്ന് പറയുന്നത് ഈ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് നമ്മൾക്കൊരു 8 ഇഞ്ചിൽ ഇവിടെ ഒരു ലൈൻ കൊടുക്കാം. എന്നിട്ട് നേരെ ഇതിനൊക്കെ നമ്മൾക്ക് ടേപ്പേ പറ്റുള്ളൂ, സ്കെയിലിന് ഇത്രയും ലെങ്ത്ത് ഉണ്ടാവില്ല. ഈ അറ്റം ഇവിടെയും കൊടുക്കുക. ഇതിൻ്റെ ആദ്യം, അതായത് ഇതിൻ്റെ മുകൾ ഭാഗം ഇവിടെയും കൊടുക്കാം. ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ട് നമ്മൾക്ക് ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ച് കൊടുക്കാം. ഇപ്പം ഞാൻ ഒറ്റക്കേ ഉള്ളൂ കേട്ടോ, എനിക്കൊരു ഹെൽപ്പിനിപ്പോൾ ആരുമില്ല. അപ്പം ഞാൻ ഒറ്റക്ക് തന്നെ ഇങ്ങനെ ഒന്ന് കൈ കുറച്ച് താഴത്തേക്ക് താഴത്തേക്ക് വെച്ച് ഒരു ലൈൻ വരച്ച് എടുക്കുവാണേ. ഇതുപോലെ ഇങ്ങനെ വെച്ച് തന്നെ തന്നെ ചെയ്ത് എടുത്തു. സ്ട്രെയിറ്റ് ലൈൻ ചെയ്തിങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പ്രിൻസസ് കട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. കട്ട് ചെയ്തിട്ട് നമ്മൾ ഇതിൻ്റെ ഈ സെൻറ്ററിൽ ഈ പീസ് നമുക്ക് വെച്ച് കൊടുക്കണം. അപ്പോൾ ആദ്യം ഇതൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. ഇവിടെ നിന്ന് ഈ ഒരു ഭാഗം വെച്ച് നമ്മളിങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്യാൻ പോവാം.
അപ്പൊ ഈ ഒരു മോഡൽ നമുക്ക് ചെയ്യണമെങ്കിൽ പ്രിന്റ് എല്ലായിടത്തും ഒരുപോലത്തെ മേടിക്കാം കേട്ടോ. താഴെ മാത്രം ഉള്ളത്, മുകളിൽ മാത്രം അല്ലെങ്കിൽ സൈഡിൽ മാത്രം അങ്ങനെയുള്ള തുണി ഇതിന് നമുക്ക് പറ്റില്ല കേട്ടോ. അപ്പൊ ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തു. ഇതിന്റെ താഴേക്ക് നമ്മളൊരു ഷേപ്പ്, കർവ് ഷേപ്പ് ലാസ്റ്റേ പറ്റത്തുള്ളൂ. ഇപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റില്ല, അതൊക്കെ സ്റ്റിച്ചിങ്ങിന്റെ സമയത്ത് മാത്രം. അപ്പൊ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾക്ക് ഈ പീസ് ഇപ്പോൾ ആവശ്യമില്ല, ഇതിനി ഒരു സൈഡിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി അടുത്ത വേണ്ട കഷ്ണം ഏതാണെന്ന് പറഞ്ഞുതരാം. ദേ ഈ കഷ്ണമാണ് ഇനി നമ്മൾക്ക് വേണ്ടത്. ഈ കഷ്ണത്തിൽ നിന്നാണ് നമ്മളിനി വേണ്ട ഫ്ലെയർ കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ അത് ഇങ്ങനെ തന്നെ വെച്ച് കൊടുത്തു. ഈ ഭാഗം കണ്ടോ, ഈ ഭാഗം മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിങ്ങനെ അങ്ങോട്ട് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇത് വെച്ച് കൊടുക്കുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നമുക്ക് മുകളിൽ ഒട്ടും തന്നെ വീതി വേണ്ട, താഴെയാണ് വീതി വേണ്ടത്. താഴെ വെക്കുമ്പോണ്ടല്ലോ എപ്പോഴും ഇതിനേലും കുറച്ച് ഇറങ്ങി വേണം ഇത് നിൽക്കാൻ. കാരണം ഷേപ്പ് ചെയ്യുമ്പോൾ ഇവിടെ നമ്മൾക്ക് തുണി ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് തുണി തയ്ച്ചൊക്കെ വരുമ്പോൾ ഒരു ചെറിയ വ്യത്യാസം വരും. അപ്പോൾ എപ്പോഴും ഇതുപോലെ കുറച്ച് താഴത്തേക്ക് ഇറക്കി വെക്കണം. കറക്റ്റ് ലെവലിൽ ഇങ്ങനെ വെക്കരുത് കേട്ടോ, ഈ ലെവലിൽ വെക്കരുത്, കുറച്ച് താഴത്തേക്ക് ഇങ്ങനെ വെച്ചിട്ട് വേണം വെക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ ദാ ഇതുപോലെ ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ആ പോയിന്റ് ഉണ്ടല്ലോ, ഈ പോയിന്റിൽ നിന്നാണ് നമ്മൾക്കിത് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ ദേ ഈ പോയിന്റിൻ്റെ കുറച്ച് മീതൊക്കെ വെച്ചിട്ട് ഞാനങ്ങോട്ട് ഈ പീസ് കട്ട് ചെയ്തു. ഓക്കെ, ഈ പീസ് കട്ട് ചെയ്തിട്ട് ഇവിടെ ഒരു ഇഞ്ച് നമുക്ക് വീതി കൊടുക്കാം. തയ്യൽ തുമ്പെല്ലാം ചേർക്കുമ്പോൾ കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഈ ഒരു വീതി നമ്മൾക്ക് കൊടുക്കാം കേട്ടോ. ഈ വീതി കൊടുത്തിട്ട് നേരെ ഇനി ടേപ്പ് എടുക്കാം. ചുമ്മാതെ നമുക്ക് അങ്ങോട്ട് വെച്ച് കൊടുക്കാൻ പറ്റില്ല, ഇതിനും ഒരു ഷേപ്പ് വേണമല്ലോ. അപ്പോൾ ഈ ടേപ്പ് ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ദാ ഈ ഒരു വീതി കിട്ടുന്ന രീതിക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഓക്കെ, ഇതുപോലെ കിട്ടുന്ന വീതിക്ക് ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തിട്ട് നമുക്ക് ചെയ്യേണ്ടത് എന്താ, വീണ്ടും പ്രസ് ചെയ്യാം. എന്നിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. താഴത്തേക്ക് ഞാനൊന്ന് വരച്ചു പോവുകയാണ്, അവസാനം കാണിച്ചു തരാം കേട്ടോ. സ്ട്രൈറ്റ് ആയിരിക്കണം. നമ്മൾക്ക് ഇവിടെ വരുമ്പോൾ കുറച്ചുകൂടി വീതി കിട്ടും. വീതി കിട്ടും എന്ന് പറഞ്ഞിട്ട്, അയ്യോ മഴക്കാർ, ഞാൻ തുണി എടുത്തിട്ട് വേഗം വരാം കേട്ടോ. തുണിയെല്ലാം വിരിച്ച് പുറത്തിട്ടിരിക്കുക, നല്ല മഴക്കാറ്. ഓക്കെ, അപ്പോൾ നമുക്കിനി ഇതൊന്ന് വരച്ചെടുത്തിട്ട് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ വരച്ച് ഓൾറെഡി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിലാണ് മഴക്കാറ് വന്നത്. രാവിലെ മുതൽ മഴക്കാറ് വെയിൽ, മഴക്കാറ് വെയിൽ. തുണിയാണെങ്കിൽ കുറേ ഉണ്ട് ഉണക്കാൻ. അപ്പോൾ ജസ്റ്റ് കൊണ്ടുപോയിട്ട് കുറച്ച് സമയമായിട്ടുള്ളൂ, ഏകദേശം ഒരു പകുതി ഉണക്കമായിട്ടുണ്ട്. അപ്പോൾ അത് നനഞ്ഞു പോകുന്നത് കഷ്ടമല്ലേ, അതുകൊണ്ടാണ് വേഗം ഓടിപ്പോയിട്ട് അതെടുത്തത് കേട്ടോ. അപ്പോൾ ഇപ്പം നല്ല ഇരുട്ടായിട്ടുണ്ട്. മഴക്കാറിൻ്റെ ആണ് കേട്ടോ ഇരുട്ട്. നമ്മൾക്ക് ലൈറ്റ് എന്തോരം ഉണ്ടെങ്കിലും മഴക്കാറ്, സൺലൈറ്റ് വേറെ മഴക്കാറ് വേറെ, അങ്ങനെയാണല്ലോ. ഓക്കെ, അപ്പോൾ ദേ ഇവിടെ ഇങ്ങനെ ഫ്ലെയർ കൂടുതലുണ്ട് എന്നും പറഞ്ഞ് നമ്മൾക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാൻ പറ്റില്ല. ഈ ഗ്യാപ്പിൽ നമുക്ക് തുണിയില്ല. അപ്പോൾ ഉള്ള ഫ്ലെയർ ഇതാ ഇങ്ങനെ അങ്ങോട്ട് എടുക്കാം. ഇനി ഇതും കൂടെ ഒന്ന് കട്ട് ചെയ്തിട്ട് നമ്മളിതിൻ്റെ ഇടയിലൊന്ന് വെച്ച് കൊടുക്കാൻ പോവാം കേട്ടോ. അപ്പോൾ ആദ്യം ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ മേടിക്കുന്ന തുണിയിൽ സൈഡിൽ അത് ഏത് ബ്രാൻഡാണ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതങ്ങോട്ടൊന്ന് കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഇല്ലെങ്കിലുള്ള പ്രശ്നം അതിങ്ങനെ സൈഡിൽ കുറച്ച് എഴുത്തിങ്ങനെ കാണും. അപ്പോൾ അതൊന്ന് റെഡിയാക്കി കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിൻ്റെ താഴെ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കേണ്ടി വരും. ഇത് നമ്മൾക്ക് ഷോൾഡറിൽ നിന്ന് ബാക്കി കിട്ടിയതാണ്. അപ്പോൾ ഇതും കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഫിക്സ് ചെയ്ത് വെക്കണം. അപ്പോൾ ഈ ഒരു പീസ് ഇങ്ങനെ വരും. പിന്നെ നമ്മളിപ്പോൾ കട്ട് ചെയ്തെടുത്ത ഈ ഒരു പീസും കൂടെ ഇങ്ങനെ വെക്കുമ്പോൾ നമ്മൾക്ക് നല്ല ഫ്ലെയർ കിട്ടും. റണ്ണിങ്ങിലാണെങ്കിലും സെയിം ഇങ്ങനെ ചെയ്യാം. അത്യാവശ്യം നല്ല വിഡ്ത്ത് നമ്മൾക്ക് കിട്ടും കേട്ടോ. ഇതുപോലെ 3 ജോയിൻറ്റ് ഇങ്ങനെ വരും. ഫ്രണ്ട് പീസിലുണ്ടാവും, ബാക്ക് പീസിലും ഉണ്ടാവും. ഇനി നമുക്ക് അടുത്തത് ഇതിൽ സ്ലീവ് കട്ടിങ് ആണ് കേട്ടോ. അപ്പോൾ സ്ലീവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഇതൊന്ന് വെച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ ആ ഒരു റൗണ്ട് എത്രയാണെന്ന് നോക്കാൻ പോവാണ്. എന്നിട്ട് വേണം സ്ലീവ് കട്ടിങ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇവിടെ അര ഇഞ്ച് കളയണ്ട, നേരെ ഇങ്ങനെ കൊടുക്കുക. ഇതിങ്ങനെ ജോയിൻ്റ് ഒക്കെ വരുമ്പോൾ നമ്മൾക്ക് എന്തായാലും കുറച്ച് തുണി എക്സ്ട്രാ വേണം. 10 ഇഞ്ചാണ് മൊത്തത്തിൽ വരുന്ന റൗണ്ട്. ഈ 10 ഇഞ്ച് വേണം നമുക്ക് സ്ലീവിന് വെച്ച് കൊടുക്കാൻ. അപ്പോൾ ഇതെല്ലാം ഇതിൻ്റെ മീതേക്ക് മീതേക്ക് വെച്ച് കൊടുക്കാൻ പോവാണ്. നെക്ക് ഇപ്പോൾ ചെയ്യണ്ട കേട്ടോ, നമ്മൾക്കിതെല്ലാം കഴിഞ്ഞിട്ട് നെക്ക് ചെയ്യാം. ആദ്യം ഈ ജോയിൻ്റ് ഒക്കെ ഒന്ന് ചെയ്തെടുക്കണം, എന്നിട്ട് നെക്ക് ചെയ്താൽ മതി. അപ്പോൾ ഇതങ്ങോട്ട് ഇങ്ങനെ മാറ്റി വെച്ച് കൊടുക്കുവാണേ. ഇതൊക്കെ തയ്ക്കാൻ അത്യാവശ്യം കാശ് മേടിക്കുന്നതിൽ തെറ്റില്ല, കാരണം നമ്മൾക്ക് ഈ ഒരു മോഡലൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെതായ സ്റ്റിച്ച് കൂടുതലുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഇതിനൊക്കെ റേറ്റ് വരുന്നത്. അപ്പോൾ അത് കൊടുക്കാൻ നമ്മളുടെ കയ്യിൽ ക്യാഷ് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, സ്വന്തമായിട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതേ തുണി ഇങ്ങനെ മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾക്കിനി ഇത് ലെങ്ത്ത് കൂടുതൽ വേണമെങ്കിൽ ഇങ്ങനെ മടക്കാം, ലെങ്ത്ത് കുറവ് മതിയെങ്കിൽ ഇങ്ങനെ ഒന്ന് മടക്കിയെടുക്കാം. ഇങ്ങനെ മടക്കിയാലേ ഇതിൻ്റെ വണ്ണം കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ വണ്ണം വരുന്നത് 10 ഇഞ്ച്. ദേ 10 ഇഞ്ച്. ഇതിലും കൂടുതൽ വണ്ണമാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ ഇവിടെ സൈഡിൽ ഈ ഒരു പീസിൽ നിന്നൊക്കെ കുറച്ചധികം കഷ്ണം എടുത്തിട്ടൊന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കേണ്ടി വരും. ഇനി ഇതിൽ ലെങ്ത്ത് നോക്കാം. ലെങ്ത്ത് ഇപ്പോൾ ഇതിൽ മൊത്തത്തിലിപ്പോൾ 16.5 ഇഞ്ച് ഉണ്ട്. അപ്പോൾ തയ്യൽത്തുമ്പെല്ലാം പോയിട്ട് നമ്മൾക്കൊരു 15 വന്ന് നിൽക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഉള്ള ലെങ്ത്ത് ഫുള്ള് കൊടുക്കുവാണ്. ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നമ്മൾക്ക് വേണ്ട വണ്ണം ഓൾറെഡി കറക്റ്റ് ഉണ്ട്. ഇപ്പുറേക്ക് ഞാനൊരു 8 ഇഞ്ചിൽ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തു. 2 ഇഞ്ച് മൈനസ് ചെയ്തിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ദേ ഇവിടെ ഇങ്ങനെ ഒന്ന് 3.5 ഇഞ്ചിൽ വരച്ചു കൊടുക്കുക. നമുക്ക് ഇവിടെ നിന്ന് വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഇതാ കാണിച്ചു തരാം. ഇവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് നമ്മളിതിങ്ങനെ കുഴിച്ച് ഈ ഭാഗത്തേക്കായിരിക്കണം കുഴിക്കേണ്ടത്. എന്നിട്ട് തയ്യൽ തുമ്പിൽ കൂടെ ഇങ്ങനെ സ്ട്രൈറ്റ് പോകണം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇനി താഴത്തെ വണ്ണത്തിനെ കൂടെ തയ്യൽ തുമ്പെല്ലാം ചേർത്തിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നമ്മളുടെ സ്ലീവും കഴിഞ്ഞു കേട്ടോ. ഇങ്ങനെ കട്ട് ചെയ്ത് ഇങ്ങനെ അങ്ങോട്ട് ആക്കിയെടുക്കാം. ഇനി ഈ ഒരു ആം ഹോൾ ചെയ്യുമ്പോൾ നമ്മൾക്ക് ഇവിടെ നിന്ന് വേണം കട്ട് ചെയ്യാൻ, എന്നാലേ ആ ഒരു ഷേപ്പ് നമ്മൾക്ക് കിട്ടുള്ളൂ. ഇതുപോലെ ഇപ്പോൾ സ്ലീവും കട്ട് ചെയ്തു, സ്ലീവിൻ്റെ സെൻറ്ററും കട്ട് ചെയ്തു. ഇങ്ങനെ അങ്ങോട്ട് ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മൾക്ക് രണ്ട് സ്ലീവ്, ഒന്നിൻ്റെ മീതെ ഒന്നുണ്ട്. ഇനി ഫ്രണ്ടിലെ ആം ഹോളൊന്ന് കുഴിച്ച് കട്ട് ചെയ്യണം, അതൊക്കെ സ്റ്റിച്ചിങ്ങിൻ്റെ സമയത്ത്. അപ്പം ഇത്രയും വരെ നമ്മൾക്കൊന്ന് ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പണി എന്ന് പറയുന്നത് ഇതെല്ലാം ഒന്ന് കൂട്ടി തയ്ക്കണം, പിന്നെ നെക്ക് വെക്കണം, പിന്നെ ഇത് ജോയിൻ ചെയ്യുവാണെങ്കിൽ നമ്മളുടെ പണി കഴിഞ്ഞു. അപ്പോൾ നമുക്കത് അടുത്ത പാർട്ടിൽ ചെയ്യാം. ഈ കട്ടിങ് ചെയ്ത അതേപോലെ തന്നെ ഇതൊക്കെ എങ്ങനെ ജോയിൻ ചെയ്യാം, സ്ലീവൊക്കെ എങ്ങനെ വെക്കാം എന്നൊക്കെ നല്ല വിശദമായിട്ട് പറഞ്ഞ് തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും വരെ ചെയ്ത് വെക്കാം. ഇനിയുണ്ട് ഓണത്തിന് കുറച്ച് ദിവസങ്ങൾ കൂടെ, നമ്മൾക്കൊരു അരമണിക്കൂർ മതി ഇത് തയ്ച്ചെടുക്കാൻ വേണ്ടിയിട്ട്. വീഡിയോ ആകുമ്പോൾ നമ്മൾ രണ്ട് പാർട്ടായിട്ട് ഇടത്തുള്ളൂ, കാരണം ഫുള്ളായിട്ട് എടുക്കുവാണെങ്കിൽ അരമണിക്കൂറിന് മേളിലാവും. അപ്പോൾ നിങ്ങൾക്ക് കാണാനുള്ള ഒരു ഇൻട്രസ്റ്റ് പോകും. കുറച്ച് കുറച്ച് ആണെങ്കിൽ നിങ്ങൾക്കത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. അപ്പോൾ കട്ടിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നെക്കിൽ നമ്മൾക്ക് ക്യാൻവാസ് വെച്ച് വേണമെങ്കിൽ ക്യാൻവാസ് വെക്കാം, അല്ല ക്യാൻവാസ് വേണ്ടെങ്കിൽ നമ്മൾക്ക് അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അധികം തുണി ഇതിൽ വേസ്റ്റ് ഉണ്ടാവില്ല. ബാക്ക് നെക്കിന് വേണ്ടി നമുക്ക് ഒപ്പിച്ചെടുക്കാൻ പറ്റും, ഫ്രണ്ട് നെക്കിന് നമുക്ക് വേറൊരു തുണി എക്സ്ട്രാ വേണ്ടി വരും കേട്ടോ. കാര്യം ഉള്ളതൊക്കെ നമ്മൾ ഇതിൻ്റെ ഇടയിൽ കയറ്റി കൊടുക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ അടുത്ത പാർട്ടിൽ കാണാം. Thank you.